Hi, I am Ameera, occupational therapist. Childhood ഡിസോർഡറുകളിൽ നിന്ന് ഏറ്റവും സുപരിചിതമായ ഒരു ന്യൂറോ ഡെവലപ്മെന്റൽ ഡിസോർഡറാണ് ADHD അല്ലെങ്കിൽ attention deficit hyper activity disorder. ADHD രോഗനിർണയം ചെയ്യപ്പെടുന്നത് അത് അവരുടെ ചൈൽഡ്ഹുഡ് പീരീഡിൽ തന്നെയാണ്. അവർക്ക് പ്രായപൂർത്തിയാകുന്നത് വരെ അത് നീണ്ടു നിൽക്കുകയും ചെയ്യാം. ADHD ഉള്ള ആളുകൾക്ക് ശ്രദ്ധക്കുറവ്, ഇമ്പൾസീവായിട്ടുള്ള പെരുമാറ്റം, അതായത് അവർ ചെയ്യുന്ന കാര്യങ്ങളുടെ അനന്തരഫലങ്ങൾ തിരിച്ചറിയാതെ അതുവേ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതാണ്. ഈ ലക്ഷണങ്ങൾ തുടരുകയും അതവരുടെ വീട്, ഫ്രണ്ട്സ്, സ്കൂള് എന്നിവിടങ്ങളിൽ ഗുരുതരമാവുകയും ചെയ്യുന്നതാണ്. ഒരു ഒക്യുപ്പേഷണൽ തെറാപ്പിസ്റ്റ് ഇങ്ങനെയുള്ള ആളുകളുടെ കൂടെ നിന്ന് അവർക്ക് വേണ്ടിയിട്ടുള്ള ഓർഗനൈസേഷൻ സ്കിൽസ്, അതായത് ഒരു പ്രവൃത്തി ചെയ്യുകയാണെങ്കിൽ അതിൽ ഫോക്കസ് ചെയ്ത് മറ്റു ഡിസ്ട്രാക്ഷൻസ് ഒന്നുമില്ലാതെ പ്രവർത്തിപ്പിക്കുന്നതിനും, time management skills, focus improvement skills, sensory integration techniques, concentration വർദ്ധിപ്പിക്കുന്നതിനെല്ലാം സഹായിക്കുന്നതാണ്. Thank you.